പഞ്ചമൻ കാട്.
വളരെ പണ്ട് പഞ്ചമൻ കാട് എന്നൊരു മനോഹരമായ കാടുണ്ടായിരുന്നു. സിംഹമായ കേസരിയും കടുവയായ രുദ്രനും മറ്റ് എല്ലാ മൃഗങ്ങളും അവിടെ ഒത്തൊരുമയോടെ ജീവിച്ചു. അങ്ങനെയിരിക്കെ ഒരുനാൾ ആ കാട്ടിൽ ഭയങ്കരമായൊരു പേമാരിയുണ്ടായി. ഇടിവെട്ടി മഴ കോരിച്ചൊരിഞ്ഞു. കാട് മുഴുവൻ വെള്ളത്തിൽ മുങ്ങി. മഴ തോർന്നപ്പോൾ കണ്ട കാഴ്ച ദുഃഖകരമായിരുന്നു. കാട്ടിലെ എല്ലാ ചെടികളും നശിച്ചു. ഭക്ഷണത്തിനായി എങ്ങും ഒന്നും ബാക്കിയില്ലായിരുന്നു. സിംഹവും കടുവയും പുലിയും ഉൾപ്പെടെ എല്ലാവരും പട്ടിണിയിലായി. എന്തു ചെയ്യണമെന്നറിയാതെ അവർ വിഷമിച്ചു. അവർ ഒരു വലിയ പാറക്കൂട്ടത്തിനടുത്ത് ഒരുമിച്ചുകൂടി. അപ്പോൾ കൂട്ടത്തിലെ ബുദ്ധിമാനായ ആന ഗജേന്ദ്രൻ പറഞ്ഞു, നമുക്ക് ഈ കാട് കടന്ന് അപ്പുറത്തുള്ള കാട്ടിൽ പോയി നോക്കാം. അവിടെ നല്ല ഭക്ഷണവും വെള്ളവും ഉണ്ടാകും. ഗജേന്ദ്രന്റെ നിർദ്ദേശം എല്ലാവർക്കും ഇഷ്ടമായി. പുതിയ കാട്ടിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ അവർക്ക് പുതിയ പ്രതീക്ഷ നൽകി. അങ്ങനെ ആനകൾ മുന്നിലും കേസരിയും രുദ്രനും മറ്റു മൃഗങ്ങളും പിന്നിലുമായി യാത്ര ആരംഭിച്ചു. വഴിയിൽ ചെളിക്കുണ്ടുകളും കുത്തനെയുള്ള കയറ്റങ്ങളുമുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവർ അതൊന്നും കാര്യമാക്കാതെ ഒത്തൊരുമയോടെ മുന്നോട്ടു പോയി. എല്ലാവരും പരസ്പരം സഹായിച്ചു. അവസാനം അവർ ഒരു പുതിയ കാട്ടിലെത്തി. ആ കാട് വളരെ മനോഹരമായിരുന്നു. നിറയെ പച്ചമരങ്ങളും ശുദ്ധമായ വെള്ളമുള്ള അരുവികളുമുണ്ടായിരുന്നു. പുതിയ കാട്ടിൽ മൃഗങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും കിട്ടി. അവർ സന്തോഷത്തോടെയും ഐകമത്യത്തോടെയും ജീവിച്ചു. ഐകമത്യം മഹാബലമാണ്.
Like, share and subscribe. Thank you.